മജീഷ്യൻ ലൂണയുടെ പകരക്കാരൻ വരുന്നു. മാർക്കസിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിന്റെ ആദ്യ പകുതി 2023-ൽ അവസാനിച്ചപ്പോൾ Kerala Blasters FC ISL point table ഒന്നാം സ്ഥാനത്തുള്ളത്. 12 മത്സരങ്ങളിൽ നിന്നും 26 പോയിന്റുകൾ സ്വന്തമാക്കിയ Kerala Blasters തകർപ്പൻ ഫോമിലാണ് കളിക്കുന്നത്. അതേസമയം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയ ഈ സമയത്ത് നിരവധി താരങ്ങളുടെ ട്രാൻസ്ഫർ കൈമാറ്റങ്ങൾ നടക്കും. Kerala Blasters FCയും പുതിയ താരങ്ങളെ കൊണ്ടുവരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സീസണിനിടെ പരിക്ക് ബാധിച്ച സൂപ്പർ താരം അഡ്രിയാൻ ലൂണയ്ക്ക് പകരമായി പുതിയൊരു താരം വരുമെന്ന് പ്രമുഖ പ്രവർത്തകനായ മാർക്കസ് അപ്ഡേറ്റ് നൽകി. അഡ്രിയാൻ ലൂണയ്ക്ക് പകരമായി പുതിയൊരു താരത്തെ കൊണ്ടുവരുന്നത് സംബന്ധിച്ച് Kerala Blasters ചർച്ചകളിൽ ആണെന്നും എന്നാൽ അതൊരു സ്ട്രൈക്കർ താരം ആയിരിക്കില്ല എന്നും മാർക്കസ് പറഞ്ഞു. Kerala Blasters നായകനും സൂപ്പർ താരവുമായ ലൂണയ്ക്ക് പകരം മികച്ച കളി പുറത്തെടുക്കുന്ന വിദേശ താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ ഗംഭീരമായി അരങ്ങേറുന്നതിനിടെയാണ് അഡ്രിയാൻ ലൂണയ്ക്ക് കാൽമുട്ടിന് പരിക്ക് ബാധിക്കുന്നത്. തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ താരം നിലവിൽ തന്റെ ഫാമിലിയോടൊപ്പം നാട്ടിൽ വിശ്രമത്തിലാണ്. പരിക്കിൽ നിന്നും പൂർണ്ണമായി മോചിതനായി കളിക്കളത്തിലേക്ക് തിരികെയെത്താൻ മാസങ്ങൾ എടുക്കുമെന്നതിനാൽ ലൂണയ്ക്ക് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ കളിക്കാനാവില്ല. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.